എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും തിരിച്ചെടുക്കാനാവില്ല. എറിയുന്നതും പറയുന്നതും കരുതലോടെ വേണം. ഒരിക്കൽ പറയാൻ രണ്ടു പ്രാവശ്യം ആലോചിക്കണം. കാരണം പറയുന്നത് ആരോടാണ്, എന്താണ്, എന്തിനാണ് എന്നൊക്കെ കൂലങ്കഷമായി ചിന്തിച്ചിട്ടു വേണം വർത്തമാനം പറയാൻ. പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാനാവില്ല. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടതില്ല. എത്രയോ നല്ല ബന്ധങ്ങളെ തകർക്കാൻ ആലോചനാശൂന്യമായ വാക്കുകൾ കാരണമായിട്ടുണ്ട്. കേൾക്കുന്നവരുടെ മനസ്സിൽ എന്തുണ്ടാകും എന്നാലോചിക്കാതെ തോന്നിയത് അപ്പപ്പോൾ വിളിച്ചു പറഞ്ഞാൽ അത് കേട്ടവരുടെ മനസ്സിൽ പതിഞ്ഞുകിടക്കാനും ശത്രുത വളർത്താനും പരസ്പര ബന്ധങ്ങൾ തകർക്കാനും മാത്രമേ സഹായിക്കൂ. അതുപോലെ തന്നെയാണ് എറിയുന്ന കല്ലും. എറിയുന്നതിന് മുൻപ് ആലോചിക്കണം. കല്ല് കൈവിട്ടു പോയാൽ പിന്നെ സംഭവിക്കുന്നത് അനുഭവിക്കുകയേ മാർഗമുള്ളൂ. അതിനാൽ നാം കരുതലോടെ വേണം സംസാരിക്കാനും പ്രവർത്തിക്കാനും. ആലോചനാശൂന്യമായ പ്രവൃത്തി അവസാനം ദുഃഖത്തിനിടവരുത്തും.